കൂട്ടുകാരെ, ഞാനിന്നിവിടെ മഹാകവി ശ്രീ വള്ളത്തോളിൻ്റെ ഉദ്യാന ദേവത എന്ന കവിതയിലെ ഏതാനും വരികളാണ് ചൊല്ലാൻ പോകുന്നത്. ഓരോ മലരിലും ഓരോ താളിരിലും ഓടിക്കുഴങ്ങേണ്ട നേത്രമേ നീ, ഉദ്യാന ദേവത താൻ തന്നെയല്ലയോ ഹൃദ്യമാമീ മണിത്തിണ്ണയിന്മേൽ. 5 വയസ്സായ പെൺകിടാവായി ചമഞ്ഞഞ്ചിത കേളികളാടി വായ്വു. ചെമ്പകപ്പൂവാണി പെൺ പൈതൽ തന്നോട് ചെമ്പനി നീർ പൂവി കൊച്ചുമുഖം. കായാമ്പു കൊണ്ടത്ര കൽപ്പിതമായി തൂലോ മായാമരമ്യമാമക്ഷിയുഗ്മം. തോൽക്കാവിഞ്ഞഗ്രം ചുരുണ്ടു കിടക്കുന്ന വാർക്കുയലായതോ വണ്ടിണ്ട് താൻ. വല്ലിക ശാഖകളാകുന്നു കയ്യുകൾ പല്ലവം തന്നെ ഈ പാണി രണ്ടും. ഉണ്ടാക്കി വച്ച വിചിത്ര ജന്തുക്കളെ യുന്മാനിരുത്തി ഗ്രഹേശ്വരിയായി. പഞ്ചാരക്കൽക്കണ്ടം പാൽപ്പായം തേനീവ പിഞ്ചു കൈക്കൊണ്ടു വിളമ്പുകയും. കട്ടിക്കനകക്കൂടത്താൽ പാളൊങ്കുകൾ തൊട്ടിയിൽ നിന്നു തണ്ണീരുമുക്കി. ചേലിൽ ശിരസാട്ടും നാനാ ചെടികളെ ചെടിയായി നിന്നു നനയ്ക്കുകയും. ഭൂലോകരംഗത്തേക്ക് വക നാട്യങ്ങൾ ശീലിക്കുമച്ചേരു നർത്തകിയെ. നിർനിമേ സാക്ഷിയാൽ സാഗരം വീക്ഷിച്ചു നിന്നിതു ദാസിമാർ നാലു പാടും. നന്ദി. എൻ്റെ ഈ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ.